മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തണൽ നൽകിയവർക്ക് തണലാകാൻ എന്ന പേരിൽ തിരൂർ ആശ്രയം കെയർ ഹോമിൽ വിവിധ പരിപാടികളോടെ വയോജന ദിനം ആചരിച്ചു. വിവിധ മേഖലകളിലുള്ളവർ സംബന്ധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ആശ്രയം കെയർ ഹോമിൽ വയോജന ദിനത്തോടനുബന്ധിച്ച് തിരൂർ ഡോക്ടേഴ്സ് ലാബ് രക്തപരിശോധന നടത്തി. തിരൂർ മോർണിംഗ് സ്റ്റാർ തെക്കുമുറിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണവും തിരൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഭക്ഷണ കിറ്റുകളും നൽകി. ഡോക്ടർ അഹമ്മദ് കുട്ടി, ജെ സി ഐ legend Tirur എന്നിവർ വിവിധ സഹായങ്ങൾ നൽകി. ഡോക്ടർ അഹമ്മദ് കുട്ടി, ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ, ഡോക്ടർ അബ്ബാസ് എന്നിവർ ക്ലാസ് എടുത്തു. ആശ്രയം ചെയർമാൻ കോയ മാസ്റ്റർ, ട്രഷറർ ദിലീപ് അമ്പായത്തിൽ, ലത്തീഫ് കായൽമഠത്തിൽ, അബ്ദുൾ അസീസ്, മോർണിംഗ് സ്റ്റാർ ചെയർമാൻ ഹനീഫ, ബഷീർ മുല്ലശ്ശേരി, മനോജ് തുളുത്തിയിൽ, അസൈനാർ, ഖാദർ കുഴപ്പയിൽ, രഘു അന്നാര, ജയദേവൻ, പ്രദീപ് പച്ചാട്ടിരി തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.